പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. sumeshpazhanjikkaran. ഞാനിന്ന് സാധാരണ ദുബായിലുള്ളവർക്കൊക്കെ ഇത് പരിചയമുള്ള സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കണ്ടിട്ട് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വഴിക്കൊക്കെ വരാറുണ്ട്, ഇല്ലായ്ക്കൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇപ്പൊ സമയം എത്രയാന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്. ഇപ്പൊ സമയം 11:30 മണി. അപ്പൊ ഈ രാത്രി 11:30 മണി. അപ്പൊ ഞാനൊക്കെ പണ്ട് കുറേ കാലം മുമ്പ് ഈ ബുർജ് ഖലീഫൊക്കെ ഓപ്പൺ ആവാനായിട്ട് മുമ്പ് ഇതോ അവിടെ നിൽക്കണ ബുർജ് ഖലീഫില്ലേ, ഇതോ അവിടെ നിൽക്കണ ബുർജ് ഖലീഫ കണ്ടില്ലേ, ഇതൊക്കെ ഓപ്പൺ ആവാനായിട്ട് മുമ്പ് ഇവിടെ ഈ മറ്റേ ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് സി ജുമൈറ ബീച്ച്, അങ്ങനെ ഭയങ്കര ലോങ് അബുദാബിയിലൊക്കെ ഷാർജയിന്ന് അബുദാബിയിലേക്കൊക്കെ ലേബറായിട്ട് ഇപ്പൊ 2006 2007 കാലഘട്ടത്തിൽ അങ്ങനെ പോയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് ഈ ദുബായിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ പരിസര പ്രദേശത്തെ പറ്റിയിട്ട് ചിന്തിക്കാൻ പോലും പറ്റായിരുന്നില്ല. അന്ന് ഇത്ര ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ല അന്ന്. പിന്നെ ആദ്യം നോർമലായിട്ട് പറയണെങ്കിൽ ഇന്നിപ്പോ ഇവിടെ ഈ സമയത്ത് പറയണത് ശരിയാണെന്ന് അറിയില്ല. ഫോർ എക്സാമ്പിൾ, മദ്യമൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്നു. ഏതെങ്കിലുമൊക്കെ ലേബർ ക്യാമ്പിന്റെ അവിടെ മണലിന്റെ അടിയിലൊക്കെ ഒരു അട്ടപ്പെട്ടിയൊക്കെ വെച്ചിട്ട് ഈ പഞ്ചാബികളൊക്കെ നിൽക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തൊക്കെ ഒരു കാലഘട്ടം, അതായത് ചൂട് കള്ള് പണി മാറ്റി വന്നിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് ചൂട് സ്ഥലത്ത് ടാർപ്പായൊക്കെ വിരിച്ച് അവിടെ ചൂട് കടല വറുത്തതും മിച്ചറും അങ്ങനെയൊക്കെ തിന്നായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇല്ല എന്ന് പറയുന്നത് യാത്ര ശുദ്ധനും കാര്യങ്ങളൊന്നും ഈ സമയത്തൊക്കെ ഉണ്ടായിരുന്നു ചൂട് ബീര്. അപ്പൊ അതൊന്നും ഇവിടെ പറയാൻ വന്ന കാര്യമൊന്നുമില്ല. അന്ന് ഈ ബുർജ് ഖലീഫ ഇതുപോലത്തെ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോ ഒരു നേരെയെങ്കിലും ഒന്ന് ഇവിടെ വരണം, കാണണം, കേറണം എന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. ഇന്നിപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാലം മാറി, വകുപ്പ് മാറി. അന്നത്തെ വണ്ടർ കാര്യം ഞാൻ ആലോചിക്കുക, എനിക്കിപ്പോഴും ആലോചിക്കുമ്പോ, ഞാനിപ്പോ കുറെ കാലമായി വീഡിയോ ഇട്ടിട്ട്, എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് ഷെയർ ചെയ്യണം. അതായത് പണ്ടത്തെ ഒരു ലൈലൻഡ് വണ്ടി, എ സി ഇല്ലാത്ത വണ്ടി, അന്നത്തെ ആ ചൂടിൽ രണ്ട് സീറ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ രണ്ട് സീറ്റ് എ സി ഇല്ലാത്ത വണ്ടി. അപ്പോ വണ്ടിയിലെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെന്ററിൽ അവിടെ ഷട്ടറിങ്ങിന്റെ പണിക്കൊക്കെ വന്ന പലകെട്ട് വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ദുബായ് നയമിറക്കിയിട്ടുണ്ട്. എന്നാലും വണ്ടികൾ അങ്ങനത്തെ വണ്ടികളൊക്കെ കാണാണ്ട്. എ സിയുള്ള വണ്ടി ഒരു ഒട്ടുമിക്കവാറും വണ്ടികൾ എ സിയുള്ള വണ്ടി വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ അതുപോലത്തെ വണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നിലവിൽ ഒരുപാട് മാറ്റങ്ങളായി. ഇതുപോലത്തെ എല്ലാവർക്കും ഇതുപോലത്തെ മാറ്റങ്ങൾ വരണം ലൈഫിൽ. ഒരുപാട് ഇപ്പോഴും ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കാണാറുണ്ട് ഓരോരുത്തരുടെ അവസ്ഥകളും കാര്യങ്ങളും. നമ്മൾ ഈ റീൽസിലും കാര്യങ്ങളിലൊക്കെ എവിടെയായാലും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോഷ് ജീവിതം, പിന്നെ അതുപോലെ ദുബായിയുടെ പറ്റിയിട്ടുള്ള അടങ്ങാത്ത ഓരോരോ കാര്യങ്ങൾ, അതായത് ലൈക്ക് എന്താ പറയാ, കാറ്, വണ്ടി, ഏഹ് പിന്നെ അതുപോലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ആരും ഒന്നും പറയുന്നില്ല ട്ടാ. ഇതൊക്കെ പറയാൻ കാരണം എന്താ പറഞ്ഞാ, ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു ഞാൻ. കോട്ടും സൂട്ടും ഇരിക്കണ ഇട്ട് കുറച്ച് മുമ്പ് കണ്ടു. കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്ന ദുബായ്ക്കാരനെ മാത്രല്ല, 5 ദിർഹംസിന് ഈ ബനിയറിന ദുബായ്ക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റിയൽ ആയിട്ടുള്ളൊരു പയ്യൻ ഏരിയ ശ്രദ്ധിച്ചില്ല. അപ്പൊ എനിക്ക് സ്ക്രോൾ ചെയ്ത് പോയി. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ കുറെ ഓർമ്മകൾ വന്നു മനസ്സിൽ. പണ്ടത്തെ ജീവിതം, പണ്ടത്തെ കാലഘട്ടം, ഇന്നത്തെ കാലഘട്ടം, ഒരുപാട് മാറ്റം. ദുബായ്ക്കും മനുഷ്യനും ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കില്ല. അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലമല്ല, ഇനിയും മാറും, ഒരുപാട് മാറും, മാറണം. മാറ്റങ്ങളെല്ലാ കാര്യങ്ങൾക്കും അനിവാര്യമാണ്. അപ്പൊ കണ്ടവര് കുറച്ചേരം സഹിച്ചതിന് നന്ദി. വേറൊന്നും പറയില്ല, അത്ര മാത്രമല്ല, വേറെ വിശേഷങ്ങളൊന്നുമില്ല. കളറാവട്ടെ. ഓക്കെ. ഓക്കെ, ഇടയ്ക്ക് ഇതുപോലെ വീഡിയോ ഇട്ട് വരാം. ഞാൻ കുറെ കാലമായിട്ട് നിർത്തിച്ചേക്കായിരുന്നു കുറച്ച് വീഡിയോ. അപ്പൊ അത് വ്യൂസ് കുറവ്. വ്യൂസ് കുറവിന്റെ കാരണം എന്താ? കണ്ടന്റ് ഇല്ല. നമുക്ക് പിന്നെ കണ്ടന്റ് ഒന്നും വേണ്ട, തോന്നി അങ്ങനെ ഇടന്നെ, വേറെ വിഷയമൊന്നുമില്ല. Okay, bye bye, see you.